ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്.
ആ എന്താ?
അതായത് ചേച്ചി ഇവിടെ ആങ്കറിങ് ചെയ്യില്ലേ, അത് ഞാൻ ചെയ്യും.
ആ
ആ ആ ആ.
ആണോ?
അപ്പൊ ചേച്ചി ഞാൻ welcome ചെയ്യുമ്പോ ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ വരണം.
നടന്നു വരണോ?
മീനൂട്ടി പൊയ്ക്കോ.
നിങ്ങൾ ജഡ്ജസാ?
ഓ ശരിയാണല്ലോ.
ആ,
മീനൂട്ടി എന്തിനാ ഇവിടെ?
ഈ സമതലം മറന്ന പോലത്തെ പെർഫോമൻസാ.
ഞാനത് തൃശ്ശൂർ സ്ലാങ്ങിലാ പറയാം.
ഞങ്ങൾ എന്തെങ്കിലും. Okay okay.
ആ okay.
Flowers top singer season 6-ന്റെ എല്ലാ ഗഡികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു എപ്പിസോഡ് പുതിയതായിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ജഡ്ജസിനെ welcome ചെയ്യണ്ടേ? ആര്യ ചേച്ചി welcome കേട്ടാ.
വിളിച്ചോളോ വിളിച്ചോളോ.
മധുങ്കളെ നമസ്കാരം.
Oh thank you. Hi,
M ജങ്കളെ നമസ്കാരം.
Thank you.
നമസ്കാരം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആരാ വിളിക്കണ്ടേ?
മീനാക്ഷിനെ വിളിച്ചോളോ.
ഓക്കെ, അപ്പൊ നമുക്ക് കോട്ടയത്ത് നമുക്ക് മീനാക്ഷിനെ വിളിച്ചാലോ?
പാലക്കാരി. ആ
അതെ, let's welcome Meenakshi on stage.
Hello,
കൈയടിക്ക്.
Hi.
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 ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ.
Oh thank you
നല്ല ഉടുപ്പട്ടോ,
എന്ത് നല്ല
sir.
നല്ല കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂം.
ഹായ് ചേച്ചി.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
Thank you. സുഖായിട്ടിരിക്കുന്നു.
പാട്ടൊക്കെ പഠിച്ചോ?
കുറച്ചൊക്കെ പഠിച്ചു പഠിച്ചു ഞാൻ കണ്ണാൻ തുമ്പി.
ഏത് പാട്ട്? കണ്ണാന്തുമ്പിയാ?
കണ്ണാൻ തുമ്പി.
ആ
ആ പാടട്ടോ.
ആ പാടണം കേട്ടോ.
thank you sir.
എന്ന് തിരിഞ്ഞ മുടി വെപ്പാണോ?
വെപ്പ.
ഓക്കെ, വെപ്പാണോ? Okay.
Thank you sir.
പിന്നെ സ്കൂളിൽ ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞു?
എല്ലാരും പെർഫോമൻസ് ഒക്കെ കണ്ടു, നന്നായിട്ടുണ്ട്.
ആ
മോശമാണെന്ന് പറഞ്ഞു.
അല്ല, നിങ്ങളെല്ലാരും അന്വേഷിച്ചു, എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കുമെന്ന് ചോദിച്ചു.
ആ എല്ലാവർക്കും
സ്വീകരണം കിട്ടിയോ?
എല്ലാവർക്കും hi.
Saint Mary's College Manarcad.
Hi, Saint Mary's College Mannarkkad. Hi.
ആ ഹായ്. ഓക്കെ.
Okay
hi.
കോളേജിലാണോ പഠിക്കണേ?
അല്ല, അത് അവിടുത്തെ ടീച്ചർമാരാ പറഞ്ഞത്.
ഓക്കെ.
ഓക്കെ, എന്നാ സർ പാടിയാലോ?
ആണല്ലേ?
ആ പാടിക്കോ.
ഡീറ്റെയിൽസ് ഞാൻ മറന്നുപോയി.
അനുഷ്ക കഴിഞ്ഞ? അനുഷ്കയുടെ കഴിഞ്ഞ?
ആ, എന്റെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ഓ കഴിഞ്ഞായിരുന്നോ?
ആ കഴിഞ്ഞു.
ഞാൻ വിചാരിച്ചു ഇനി എന്തൊക്കെയോ വരാനുണ്ട്.
ഉണ്ട് ഉണ്ട്, മീനുട്ടിയുടെ പാട്ടുണ്ട്.
ഞാൻ അതെ, ഞാനും വിചാരിച്ചു.
എന്റെ പാട്ടുണ്ടോ?
ആ കണ്ണാന്തുമ്പി. ആ ഇട്ടോ.
അത് കേൾപ്പിക്കാം, ഒന്ന് ഓഫ് ചെയ്തോട്ടെ.
കണ്ണാ തുമ്പി, കണ്ണാ തുമ്പി.
മീനാക്ഷി ചേച്ചി
ആ കണ്ണാന്തുമ്പി,
ഏ
ഒരു പാട്ട് പാട് പ്ലീസ് പ്ലീസ്.
കണ്ണാന്തുമ്പി,
ഇതെന്താ ചതിക്കാനാണോ നീ വന്നത്? ചതിയൻ ചന്തു.
ശരിയാ, എന്തായാലും കണ്ണാൻ തുമ്പി പാടുന്ന് പറഞ്ഞല്ലോ,
കണ്ണാന്തുമ്പി.
ആ പാടാൻ പോന്നല്ലേ.
കേക്കട്ടെ.
ഞാൻ
മധു അങ്കിൾ,
നമ്മൾ
ചതിക്കാത്ത ചതി.
കണ്ണാൻ തുമ്പി.
സപ്പോർട്ട് ചെയ്യാം. മീനുട്ടി ശ്രുതി ചേർത്ത് പാടുക.
അതെങ്ങനെയാന്നും കൂടി.
യെസ്.
തരര തരര തര തര താ.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ,
മീനുട്ടി പാട്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
കൂടാമോ എന്നോടിഷ്ടം കൂടാമോ. കാക്കേ കാക്കേ കൂടെ
നമ്മൾ നിർത്തി കഴിഞ്ഞപ്പോ മീനുട്ടി കണ്ണാ പോരാമോ എന്നോട്.
എന്നോട്
അതാ ഞാൻ പറഞ്ഞ നിർത്തല്ലേ നിർത്തല്ലേ
ഈ കളിയാടാമീ വന്നപ്പോഴാണ് കളി വിളിച്ചത്.
എന്ന് ഞാൻ മിണ്ടാണ്ടെന്നാ.
അല്ല, മീനുട്ടി അവിടെ പാട് കളിയാടാമീ കിളിമരത്തടലോരം.
അതെനിക്ക് പേടിച്ചിട്ട് വേറെ വരുന്നതാ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വീട്ടിൽ പാടുമ്പോ ഇതിൽ നന്നായി പാടാറുണ്ട്.
ആ.
എന്നാ വീട്ടിൽ പറഞ്ഞ പോലെ ഒന്ന് പാടിയേ കേക്കട്ടെ.
അതെനിക്ക് പറ്റുന്നില്ല ഇപ്പോ. ഞാൻ ആരെങ്കിലും നിങ്ങൾ നമുക്കൊരു ഗ്രൂപ്പ് വീഡിയോ കോൾ ചെയ്യാം,
ഓക്കെ,
ആ, വീട്ടിലിരുന്നിട്ട്.
എന്നിട്ട് ഞാൻ പാടി കേൾപ്പിക്കാം. ഞാൻ വീട്ടിലൊരു ദിവസം വെറുതെ ഇരിക്കുമ്പോ.
ശരി ശരി, ഓക്കെ.
ഓക്കെ,
പിന്നെ നമുക്ക് വേറൊരു ജോലി ഇല്ലല്ലോ.
എന്നാ കേക്കണ്ടേ കേക്കണ്ട, ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് വേണമായിരുന്നു കണക്കാക്കാൻ.